എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും ആരാധിക്കണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരാധന ആത്മാർത്ഥതയുള്ളതായിരിക്കണം. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നു, sincere worship is not just in our words but also in our actions. ഒരിടത്ത് ഒരു സർക്കസുകാരനുണ്ടായിരുന്നു. ജീവിതകാലം മുഴുവനും സർക്കസ് അഭ്യാസങ്ങൾ നടത്തി അയാൾ ആളുകളെ രസിപ്പിച്ചിരുന്നു. പക്ഷേ വൃദ്ധനായപ്പോൾ അദ്ദേഹത്തിന് വിദ്യകളൊന്നും ചെയ്യാൻ വയ്യാതെയായി. അങ്ങനെ സർക്കസ് കൂടാരത്തിൽ നിന്ന് അയാളെ പറഞ്ഞു വിട്ടു. അയാൾ ഒരാശ്രമത്തിൽ അഭയം തേടി. അവിടെ സന്യാസികൾ സ്വയം അധ്വാനിച്ച് ഭക്ഷണം തേടുന്നു. താൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ബെർണാഡ് എന്ന പിതാവുമായി ബന്ധപ്പെട്ട് ഒരു സംഭവമുണ്ട്. ദുഃഖം മാറ്റാൻ അയാൾ ആശ്രമ നിലവറയിൽ ചെന്ന് അവിടെയെല്ലാം വൃത്തിയാക്കാൻ തുടങ്ങി. അവിടെ മാതാവിൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു. അയാളത് പൊടി തട്ടി വൃത്തിയാക്കി. സ്നേഹവാത്സല്യം തുളുമ്പുന്ന മുഖമായിരുന്നു ആ ചിത്രത്തിന്. പരിശുദ്ധ അമ്മയോട് അയാൾക്ക് വല്ലാത്തിഷ്ടം തോന്നി. അയാളുടെ മനസ്സിലൊരു ചിന്ത, ഈ അമ്മയെ സന്തോഷിപ്പിക്കണം. അയാൾ എന്ത് ചെയ്തെന്നറിയാമോ? സർക്കസിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന കോമാളി വേഷമെടുത്തണിഞ്ഞ് തിരുസ്വരൂപത്തിൻ്റെ മുന്നിൽ കസർത്തുകൾ കാണിക്കാൻ തുടങ്ങി. തലകുത്തിമറിയലും പന്തുകളിട്ട് അമ്മാനമാടലും. ആശ്രമത്തിലെ ഒരു വൈദികൻ സർക്കസുകാരൻ്റെ ഈ രഹസ്യ കലാപരിപാടി കണ്ടെത്തി ആശ്രമാധിപൻ്റെ അടുത്ത് ഈ ദൈവനിന്ദയ്ക്കായി അയാൾ പരാതിയും കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ആശ്രാധിപനും വൈദികനും ഇദ്ദേഹത്തിൻ്റെ ഈ സർക്കസ് രഹസ്യമായിട്ട് വീക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് അത്ഭുതകരമായ ഒരു കാഴ്ച അവർ കണ്ടു. മാതാവ് അയാളെ അഭിനന്ദിക്കുന്ന കാഴ്ചയാണ്. വൈദികനും ആശ്രമാധിപനും ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. താമസിയാതെ ആ സർക്കസുകാരൻ മരിച്ചു. അയാളുടെ മരണശേഷം ആശ്രമാധിപൻ ചെയ്തെന്തെന്നറിയാമോ? ആ മാതാവിൻ്റെ ചിത്രത്തിൻ്റെ മുമ്പിൽ ആ സർക്കസുകാരൻ്റെ കോമാളി വേഷങ്ങളെടുത്ത് അയാൾ അമ്മാനമാടിയ പന്തുകൊണ്ട് അമ്മാനമാടാൻ തുടങ്ങി.
അതിൻ്റെ കാരണം ആ ആശ്രമത്തിലെ ഏറ്റവും വലിയ ആരാധന പൂർണ്ണമായ മനസ്സോടെ ദൈവമുമ്പാകെ മാതാവിൻ്റെ ആ ചിത്രത്തിൻ്റെ മുമ്പിൽ ആ സർക്കസുകാരൻ തനിക്കറിയാവുന്ന കഴിവുകളെ സമർപ്പിച്ച സമർപ്പണത്തിൻ്റെ അനുഭവമായിരുന്നു. അവിടെ അമ്മാനമാടിയ പന്തുകളിലോ കെട്ടിയ വേഷങ്ങളിലോ അല്ല, ആ മനുഷ്യൻ്റെ ഹൃദയം ആത്മാർത്ഥമായിരുന്നു എന്നുള്ളതാണ് ആ ആരാധനയുടെ സവിശേഷത. നമ്മളൊക്കെ രാവിലെയും വൈകുന്നേരവുമൊക്കെ പ്രാർത്ഥിക്കാനിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവസന്നിധിയിൽ നമുക്ക് ഹൃദയം പകരാൻ കഴിയുന്നുണ്ടോ? പലപ്പോഴും വെറും ജൽപ്പനങ്ങളായി നമ്മുടെ ആരാധനാനുഭവങ്ങൾ മാറുന്നില്ലേ? ശമൂവേൽ ബാലൻ്റെ അമ്മയായ ഹന്നയുടെ ആരാധന സവിശേഷമായി തീർന്നത് അവൾ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നതുകൊണ്ടാണ്. കർമ്മേലിൻ്റെ മുകളിൽ ഏലിയാവിൻ്റെ പ്രാർത്ഥനയും ബലിയും സ്വീകരിക്കപ്പെട്ടത് അത് ഹൃദയം പകർന്ന ആരാധനയായതുകൊണ്ടാണ്. ദൈവസന്നിധിയിലുള്ള സമർപ്പണമായി നമ്മുടെ പ്രവർത്തികൾ മാറുമ്പോൾ അതുപോലും പ്രാർത്ഥനയായി ആരാധനയായി രൂപപ്പെടും. റിക് വാറൻ എഴുതുന്നു, Work becomes worship when you dedicate it to God and perform it with an awareness of His presence. ആത്മാർത്ഥമായ ആരാധന മനസ്സിന് ശാന്തത നൽകുന്നു, സമാധാനം നൽകുന്നു. ആ സമാധാനമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായി രൂപപ്പെടുന്നത്. പോപ്പ് ഷെനൂഡ ത്രീ കുറിക്കുന്നുണ്ട്, Calm can solve all issues. ശാന്തമായ മനസ്സുള്ളവർക്ക് എല്ലാ പ്രതിസന്ധിയും പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ആരാധനാനുഭവങ്ങളും പ്രാർത്ഥനാനുഭവങ്ങളും ചടങ്ങുകളായി തീരാതിരിക്കട്ടെ. ഹൃദയം പകരലിൻ്റെ അനുഭവമായിട്ട് നമുക്കതിനെ രൂപപ്പെടുത്താം. നിശ്ചയമായും പ്രയാസപ്പെട്ടും തകർന്നുമൊക്കെ ഇരിക്കുന്ന ഹൃദയങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ളവർ ആ ആരാധനാനുഭവത്തിലൂടെ സമാധാനം കണ്ടെത്തും. ഒരിത്തിരി സമാധാനത്തിനായി, ദൈവസന്നിധിയിലുള്ള സമർപ്പണത്തിനായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഹൃദയം പകരുന്ന നല്ല ആരാധനയ്ക്കായി ഓരോ ദിവസവും നമുക്കൊരുങ്ങാം.
യെശയ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം. യഹോവേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണയുള്ള കർത്താവേ, നല്ല ആരാധനയ്ക്കായി ഞങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. മനുഷ്യരാകുന്ന ഞങ്ങളുടെ ജീവിതം സ്വർഗത്തിൻ്റെ ദാനമാണ്. ഓരോ നിമിഷവും മടുത്തു പോകാതെ നിന്നെ ആരാധിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഹൃദയപൂർവം സമർപ്പണത്തോടെ ആരാധനകൾ അർപ്പിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആരാധനയിൽ ഞങ്ങൾക്ക് വരുന്ന അലസതകൾ പിശാചിൻ്റെ പ്രലോഭനങ്ങളാണ്. അതിന് കീഴ്പ്പെട്ടു പോകരുതേ കർത്താവേ. ദൈവബന്ധം കൂടുതൽ സജീവമാക്കി നന്മയോടെ ജീവിപ്പാൻ ഞങ്ങളെല്ലാം സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ വാഴ്ത്തണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. പ്രവാസികളെ കാത്തോളണമേ. പ്രതിസന്ധിയിൽ കഴിയുന്നവരെ വിടുവിക്കണമേ. നിന്റെ കരുണയാൽ അവിടുന്ന് ഞങ്ങളെ സ്പർശിക്കണമേ. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.